MLA-മാർ മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവരുടെ ശമ്പളം വർദ്ധിപ്പിക്കാനൊരുങ്ങി കർണാടക. ഇത് സംബന്ധിച്ച കരട് ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചു. ബിൽ അംഗീകരിക്കുന്നതോടെ ഇവരുടെ ശമ്പളം ഇരട്ടിയായി ഉയരും. പുതിയ നിർദ്ദേശപ്രകാരം 1.5 ലക്ഷം രൂപയായിരിക്കും മുഖ്യമന്ത്രിയുടെ ശമ്പളം. നിലവിൽ 75,000 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ശമ്പളം. ഇതിനു പുറമെ ആനുകൂല്യങ്ങളും ലഭിക്കും. മന്ത്രിമാരുടെ ശമ്പളം 60,000-ത്തിൽ നിന്ന് 1,25,000 ആക്കി ഉയർത്തും. MLA-മാരുടെയും MLC-മാരുടെയും ശമ്പളം 40,000-ത്തിൽ നിന്നും 80,000 ആകും. ഇവരുടെ പെൻഷനിലും വൻ വർധനവ് ഉണ്ടാകും. നിലവിൽ 55,000 ആണ് പെൻഷൻ. ഇത് 95,000 രൂപയായി ഉയരും. ട്രാവൽ അലവൻസ് 3,50,000-ത്തിൽ നിന്ന് 2,50,000 രൂപയാകും. മെഡിക്കൽ അലവൻസ് തുക 85,000-ത്തിൽ നിന്ന് 1,10,000-വും. നിയമസഭാ സ്പീക്കറുടെയും ലെജിസ്ലേറ്റീവ് കൗൺസിൽ ചെയർമാന്റെയും ശമ്പളവും വർദ്ധിക്കും. 67% വർധനവാണ് ഉണ്ടാവുക. അതായത് പ്രതിമാസ ശമ്പളമായി 1,25,000 രൂപ ലഭിക്കും. നിലവിൽ ഇത് 75,000 രൂപയാണ്. പ്രതിപക്ഷ നേതാവിന്റെയും ട്രഷറി ചീഫ് വിപ്പുമാരുടെയും വീട്ടുവാടക അലവൻസുകളും ഉയരും. പുതിയ വ്യവസ്ഥ പ്രകാരം പ്രതിമാസം 2,50,000 രൂപയായിരിക്കും ലഭിക്കുക. ഇവരുടെ ഡെപ്യൂട്ടിമാരുടെ ശമ്പളവും ഉയരും. പ്രതിമാസം 80,000 രൂപ വരെയായിരിക്കും ലഭിക്കുക. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ സംസ്ഥാന സർക്കാരിന്റെ ദുർച്ചെലവിനെതിരെ പരാതി ഉയർത്തുന്ന BJP നേതാക്കൾ ആരും തന്നെ ബില്ലിനെ ചോദ്യം ചെയ്തില്ലെന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസ് നേതാക്കളും യാതൊരു സംശയവും ആശങ്കയും ഇക്കാര്യത്തിൽ പങ്കുവച്ചിട്ടില്ല. അതേസമയം ശമ്പള വർധനവിനെ ന്യായീകരിക്കുകയാണ് കോൺഗ്രസ് മന്ത്രിമാർ. സാധാരണക്കാർക്ക് ചെലവ് കൂടുകയാണെന്നതുപോലെ തന്നെയാണ് തങ്ങളുടെയും അവസ്ഥ എന്നാണ് ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പറഞ്ഞത്. സാധാരണക്കാർ കഷ്ടപ്പെടുകയല്ലേ, ഞങ്ങൾ MLA-മാരും കഷ്ടപ്പെടുകയാണ്. MLA-മാരിൽ നിന്ന് തന്നെയാണ് ഈ നിർദ്ദേശങ്ങൾ വന്നത്. അതിനാലാണ് മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് തീരുമാനം കൈക്കൊണ്ടത്. എല്ലാവർക്കും ജീവിക്കണ്ടേ, പരമേശ്വര പറഞ്ഞു. MLA-മാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്നായിരുന്നു കോൺഗ്രസ് നേതാവായ HB പാട്ടീലിന്റെ പ്രതികരണം. സിംഗപ്പൂരിലെ പ്രധാനമന്ത്രിയുടെയും അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം ചൂണ്ടിക്കാട്ടി അദ്ദേഹം നടപടിയെ ന്യായീകരിച്ചു.